വാർത്തയിലേക്ക്. ഷിരൂരിലെ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് നിർണായക ദിനം. അസ്ഥി കണ്ടെടുത്ത സ്ഥലം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തും. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ എത്തുന്നതോടെ ദൗത്യം വേഗത്തിലാകുമെന്നാണ് പ്രതീക്ഷ. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയും തിരച്ചിലിനായി പുഴയിലിറങ്ങും. വിശദാംശങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, ഇന്ന് ആരൊക്കെയാണ് പ്രധാനമായും ദൗത്യ സംഘത്തിൽ പങ്കുചേരുന്നത്? ഏതൊക്കെ കേന്ദ്ര ഏതൊക്കെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന?
അനുപ്രിയ, ഇന്ന് പ്രധാനമായും പരിശോധന നടത്തുന്നത് ഇന്നലെ അസ്ഥി കണ്ടെത്തിയ സി ഫോർ കേന്ദ്രീകരിച്ചായിരിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ഈ തിരച്ചിൽ ആരംഭിക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലായിരിക്കും ആദ്യഘട്ടത്തിൽ ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അസ്ഥി കണ്ടെടുത്തിരിക്കുന്നത് നിർണായകമായിട്ടുള്ള ഒരു സൂചനയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മനുഷ്യന്റേതിന് സമാനമായ അസ്ഥി എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. ഇത് ഡി എൻ എ പരിശോധനയ്ക്കായി ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. ഈ ഡി എൻ എ ഫലം വരാൻ രണ്ട് ദിവസം കൂടി കാത്തിരിക്കണമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും ഇന്നത്തെ പരിശോധന രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് പരിശോധന. ഇന്നലെ അസ്ഥി കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യ ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. ഇത് സി ഫോർ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ദൗത്യത്തിന്റെ ഭാഗമാകാൻ ഈ doctor retired major general doctor Indrapal കൂടി എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഇന്ദ്രപാലാണ് ഈ പ്രദേശങ്ങൾ അടയാളപ്പെടുത്തിയത്. അതായത് C four, C one, C two, C three, C four ഈ സാധ്യതകളെല്ലാം അടയാളപ്പെടുത്തിയത് ഇന്ദ്രപാലാണ്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യത്തിൽ അദ്ദേഹത്തിന് നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം വിശ്വസിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇന്ദ്രപാൽ ഇവിടെ എത്തിച്ചേരും എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റ് പരിശോധനകൾ, അതായത് ഐബോഡ് സംവിധാനം, സോണാർ സംവിധാനം, അത്തരത്തിലുള്ളൊരു പരിശോധനയും ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രത്യേകമായി ഇന്ന് ഇന്ന് ഈ ദൗത്യ സംഘത്തിന്റെ മുൻപിലുള്ള കർമ്മ പദ്ധതി എന്ന് പറയുന്നത് ഇത് കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് അതിനെ ഗൈഡ് ചെയ്ത് മുന്നോട്ട്, അതിനെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള എന്നതാണ് ഇന്നത്തെ ദൗത്യത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. നാവികസേനയും ഇന്ന് ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘങ്ങളും ഇപ്പോൾ ഇവിടെ തെരച്ചിലിന് ഭാഗവാക്കാകുന്നുണ്ട്. എന്തായാലും വിപുലമായ ഒരു സജ്ജീകരണങ്ങളോടുകൂടി ഒരു ദൗത്യ ഒരു ആളുടെ കീഴിലേക്ക് ഈ ദൗത്യം കോർഡിനേറ്റ് ക്രമീകരിച്ച് ക്രമീകരിക്കപ്പെട്ടു വരുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. എന്തായാലും ഈ ദൗത്യം ഇന്ന് എട്ട് മണിയോടുകൂടി തന്നെ ആരംഭിക്കും. ഇതിൽ ഡോക്ടർ ഇന്ദ്രപാൽ നേതൃത്വം നൽകും. അതുപോലെ തന്നെ ഇന്നലെ ചില പ്രശ്നങ്ങൾ, അതായത് ജില്ലാ ഭരണകൂടവുമായിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് പ്രശ്നങ്ങളെ തുടർന്ന് ഈ ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപ്പെ ഇവിടെ തെരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ ജില്ലാ ഭരണകൂടം അനുനയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വതന്ത്രമായി പുഴയിലിറങ്ങി പരിശോധന നടത്താനുള്ള അനുമതിയാണ് ഇപ്പോൾ ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന് ഈ പുഴയിലെ തിരച്ചിലിൽ ഏർപ്പെടുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് പരിശോധന നടത്തുന്ന ഭാഗത്ത് ഈ ഈശ്വർ മാൽപ്പയെ പരിശോധന ഒന്നും മുങ്ങി പരിശോധന നടത്തില്ല. അദ്ദേഹം ഈ ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്നതിന്റെ പുറകുവശം കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിൽ ഉള്ള ഭാഗത്ത് ആണ് ഇത്തരത്തിൽ തിരച്ചിൽ നടത്തേണ്ടത്. അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ തിരിച്ചിട്ടുള്ളത്. ഒന്ന് ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന വശം മുതൽ അഴി അഴിമുഖം വരെയും, രണ്ട് ഈ ഈ നാവികസേന അടയാള ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗം മുതൽ ഈ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം വരെ, അത് ഒരു അമ്പത് മീറ്റർ നുള്ളിൽ വരുന്നൊരു പ്രദേശമാണ്. മറ്റേത് ഒരു ഈ നൂറ്റൻപത് മീറ്ററിന് ഉള്ളിൽ വരുന്ന പ്രദേശമാണ്. ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് ഇപ്പോൾ പരിശോധന ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഡോക്ടർ ഇന്ദ്രപാൽ എത്തുന്നതോടുകൂടി ഈ ദൗത്യം ഒരു ഏകീകൃത സ്വഭാവത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ ആദ്യ ഈ ഐബോഡ് സംവിധാനത്തിലാണ് ഇത്തരത്തിൽ ശക്തമായ ലോഹഭാഗ ലോകത്തിന്റെ ഭാഗങ്ങൾ ഇവിടെ അടയാളപ്പെടുത്തിയത്. ഇതിൽ ഏറ്റവും മോസ്റ്റ് പ്രോബബിൾ പ്ലേസ് എന്ന് പറഞ്ഞത് ഈ സി ത്രീ ആയിരുന്നു, അതായത് ചാൻസ് നമ്പർ ത്രീ ആയിരുന്നു. അതിൽ അദ്ദേഹം മറ്റൊരു സാധ്യത കൂടി പറഞ്ഞിരുന്നു, സി ഫോറിലും ഇതുപോലെ ഒരു സാധ്യത കാണുന്നു. ഇത് അടുത്തടുത്ത പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സി ഫോറിൽ പരിശോധന നടത്തിയാൽ സി ത്രീയിലേക്കും എത്തിച്ചേരാൻ എളുപ്പമാണ്. ഇവിടെ വലിയ രീതിയിൽ മണ്ണ് അടിച്ചു കൂടിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ളത് ഏറെ പ്രയാസമേറിയ കാര്യമാണ്. മാത്രവുമല്ല ഈ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്ന് സി ഫോറിൽ കേന്ദ്രീകരിക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. എന്തായാലും ഇന്ദ്രപാൽ എത്തുന്നതോടുകൂടി ഈ അടയാളപ്പെടുത്തിയ പ്രദേശങ്ങൾ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വിവരങ്ങളെല്ലാം ഇന്ന് ഡ്രഡ്ജർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഈ മനുഷ്യൻ്റെതിന് സമാനമായ അസ്ഥി കണ്ടെത്തിയത് ഏറെ നിർണായകമായിരുന്നു. ഇന്നലെ വൈകിട്ടോടു വൈകിട്ടോടുകൂടി ഡ്രഡ്ജറിൽ നടത്തിയ തെരച്ചിലിലാണ് ഇത്തരത്തിൽ മനുഷ്യൻ്റെതിന് സമാനമായിട്ടുള്ള അസ്ഥി കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കും. രണ്ട് വിഭാഗങ്ങളിലായിട്ടായിരിക്കും തിരച്ചിലുണ്ടാകുക.
ആദ്യഘട്ടത്തിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം മുതൽ സി ഫോർ വരെ ഡ്രഡ്ജർ ഉപയോഗിച്ച് പരിശോധന നടത്തും. അതേസമയം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ശേഷം പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയും ഈ ഈ പ്രദേശത്ത് മുങ്ങി പരിശോധന നടത്തും. അതേസമയം മറ്റൊരു ആരോപണം പ്രധാനമായും ഉയരുന്നത് ഈ ഈ പുഴയിൽ നിന്ന് അശോക് ലൈലാൻഡ് വണ്ടിയുടെ ഒരു പ്ലേറ്റ് കണ്ടെത്തി എന്നുള്ളതാണ്. ഇത് ആരുടെ വണ്ടിയുടേതാണ് എന്ന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അപകടത്തിൽ മറ്റു വാഹനങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. അല്ലെങ്കിൽ ഈ പുഴയിലൂടെ ഒലിച്ചു വന്ന മറ്റ് വാഹനത്തിന്റെ അവശിഷ്ടമാണോ എന്നുള്ളതും ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഊർജിതമായും കാര്യക്ഷമമായും ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വരുന്ന ഒൻപത് ദിവസം കൂടി ഇത്തരത്തിൽ ദൗത്യം തുടരാൻ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് ദിവസത്തെ കരാറായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഈ അത് പത്ത് ദിവസം കൂടി നീട്ടുന്ന നീട്ടിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചത്. അതായത് നിർത്തിവെക്കുന്ന ഓരോ മണിക്കൂറുകളും പിന്നീട് നൽകുന്ന രീതിയിൽ എൺപത് മണിക്കൂറുകളാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജർ കമ്പനിയോട് ഈ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യാൻ ഈ സമയം ധാരാളമായി വരും, ധാരാളം ആണ് എന്നാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ വിലയിരുത്തുന്നത്. പക്ഷേ പുഴയുടെ അടിത്തട്ടിൽ എത്രത്തോളം മണ്ണും പാറക്കഷ്ണങ്ങളും അടിഞ്ഞു കൂടിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യമാണ്. മാത്രവുമല്ല, ഈ രാവിലെ മുതൽ ഈ വൈകിട്ട് നാല് മണി വരെയുള്ള സമയം വേലി ഏറ്റത്തിന്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഡ്രഡ്ജർ ഇറങ്ങി പരിശോധന നടത്തുന്ന സമയത്ത് ഈ ആഴത്തിലുള്ള വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിൽ പ്രതിസന്ധി നേരിടുന്നു. അതായത് ഒരു മീറ്ററോളം ആഴത്തിൽ, ഒരു മീറ്ററോളം ഉയരത്തിൽ ജലം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് പുഴയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുകൂലമായ ഒരു സമയം എന്നുള്ളത് വൈകിട്ട് നാല് മണി മുതൽ രാത്രിയോളം വരുന്ന സമയമാണ് ഏറ്റവും അനുകൂലമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആറു മണി വരെ സമയം നേരത്തെ ഡ്രഡ്ജർ കമ്പനി പറഞ്ഞിരുന്നുവെങ്കിലും വൈകിട്ട് ഏഴ് മണി ഏഴരയോടുകൂടി തന്നെ ദൗത്യം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. എന്തായാലും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. കാലാവസ്ഥയും ഇപ്പോൾ അനുകൂലമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ ചാറ്റൽ മഴയാണ് ഉണ്ടായിരുന്നത്. തെളിഞ്ഞു നിൽക്കുന്ന ആകാശമാണ്. ഈ ഈ പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ മഴ കുറഞ്ഞു നിൽക്കുന്നതും ആശ്വാസകരമാണ്. ഗംഗാവാലി പുഴ ഇപ്പോഴും രൗദ്രഭാവം കൈവെടിഞ്ഞ് ശാന്തമായി ഒഴുകുകയാണ്. ജലവും സുതാര്യമായി തന്നെ ഒഴുകുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ തിരച്ചിലിൽ ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാളിതുവരെ നടത്തിയ പരിശോധനയിൽ കാര്യമായ വസ്തുവകകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അർജുൻ്റേത് ലോറിയുടേത് എന്ന് അനുമാനിക്കാൻ കഴിയുന്ന രണ്ട് വസ്തുക്കൾ മാത്രമാണ് ഇതുവരെ പുറത്തെടുക്കാനായത്. അതിലൊന്ന് അർജുന്റെ വണ്ടിയിൽ ഉപയോഗിച്ചിരുന്ന വാട്ടർ can water ക്യാനിന്റെ സ്റ്റാൻഡ്, അതായത് അത് പ്രത്യേകമായി നിർമ്മിച്ചതാണ്. ഈ വാഹനത്തിന് മാത്രം നിർമ്മിച്ച ഒരു പ്രത്യേക സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത് അർജുന്റെ ലോറിയുടേതാണെന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. അതുപോലെ തന്നെ അർജുന്റെ ലോറിയിൽ ഉപയോഗിച്ചിരുന്ന കയർ കയറും അതുപോലെ തന്നെ മരക്കഷ്ണങ്ങളും, ഈ മൂന്ന് വസ്തുവകകളാണ് അർജുന്റെ ലോറിയുടേതായി കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഈ തിരച്ചിൽ കാര്യക്ഷമമായി പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വരുന്ന ഒരു വിലയിരുത്തൽ, ദൗത്യ സംഘത്തിന്റെ ഒരു വിലയിരുത്തൽ, അതായത് മണ്ണിൽ പൊതി പുതഞ്ഞ നിലയിൽ വാഹനം കിടക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമെന്നാണ് ഈ ഘട്ടത്തിലുള്ള വിലയിരുത്തൽ.
ജോസഫ്, ഇന്നലെ ഈശ്വർ മാൽപേ ജോസഫ് ഇന്നലെ ഈശ്വർ മാൽപേ തിരച്ചിൽ മതിയാക്കി തിരച്ചിൽ മതിയാക്കുകയാണ്, ഇനി ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഈ
എന്നാൽ ഈശ്വർ മാൽപെയുടെ ആ ഒരു മടക്കത്തിൽ അർജുന്റെ വീട്ടുകാർ ആശങ്ക അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ലോറി ഉടമ മനാഫ് ഈശ്വർ മാൽപേ മടങ്ങി വരണം, തിരച്ചിൽ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെയും കൂടി ആശങ്കയുടെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ ഈശ്വർ മാൽപേ തിരികെ കൊണ്ടുവരാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്?
ജില്ലാ ഭരണകൂടം സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി ഈശ്വർ മാൽപെയെ ഇവിടെ എത്തിക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അദ്ദേഹം ഈശ്വർ മാൽപെ മടങ്ങി എന്ന് മാധ്യമപ്രവർത്തകർ എം എൽ എ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ വേറെയുമുണ്ട്, മാത്രവുമല്ല ഡ്രഡ്ജർ കമ്പനി ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഡൈവിംഗ് ഇത്തരത്തിൽ മുങ്ങി പരിശോധന നടത്തുന്ന ആളുകൾ ആളുകൾ ഉണ്ട് എന്നാണ് ഈ കാർവാർ എം എൽ എ വ്യക്തമാക്കിയത്. പിന്നീട് വീട്ടുകാർ ഇത്തരത്തിൽ ആശങ്ക അറിയിച്ചു. അർജുന്റെ വീട്ടുകാർ പ്രധാനമായും പറഞ്ഞത്, അതായത് ഈ എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ ഈ പുഴ ഒഴുകുന്ന ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം ഈ പുഴയിലിറങ്ങി പരിശോധന നടത്തിയ ഒരാളാണ്. അതേസമയം മൂന്ന് പോയിന്റ് അഞ്ച് നോട്ടിക്കൽ മൈൽ വേഗതയിൽ ഒഴുകുന്ന പുഴയിൽ നാവികസേന ഇറങ്ങുന്നതിൽ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അത്രത്തോളം ഈ ഈ ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ട് നൂറ് ശതമാനത്തോളം ആത്മാർത്ഥത പുലർത്തുന്ന ഒരു മനുഷ്യനാണ് എന്നാണ് ഈ അർജുന്റെ കുടുംബം തന്നെ വ്യക്തമാക്കിയത്. മാത്രമല്ല അദ്ദേഹം പലപ്പോഴും ഇവിടെ എത്തിച്ചേരുന്നത് നിസ്വാർത്ഥമായ സേവനം ചെയ്യാനാണ്, അത് മനുഷ്യത്വത്തിന്റെ പേരിലാണ്. മാത്രവുമല്ല തനിക്ക് വയ്യാത്ത കുട്ടികളുണ്ട്, അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ സഹജമായ പ്രശ്നങ്ങൾ കാണുവാനും അത് മനസ്സിലാക്കുവാനും അതിൽ അനുഭാവപൂർവ്വം പെരുമാറുവാനും തനിക്ക് സാധിക്കുമെന്നാണ് ഈശ്വർ മാൽപ മടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്. തന്റെ കർമ്മങ്ങൾക്ക് ദൈവം പ്രതിഫലം തരും, ആ പ്രതിഫലം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയല്ല, ജനങ്ങളുടെ ആശീർവാദമാണ് തനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് അദ്ദേഹം ഇവിടുന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പറയുകയുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ഇത് പ്രാദേശികമായി നമ്മൾ ഈ ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് ഈ പ്രാദേശികരായിട്ടുള്ള ആളുകൾ കൂടി വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്നത് ഒരു മാജിക് മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇവിടെ നിന്ന് മാറ്റുന്നത് ചില താല്പര്യങ്ങളുടെ പുറത്താണ് എന്നാണ് ഈ ഈ ഈ പ്രാദേശികരായിട്ടുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ജില്ലാ ഭരണകൂടം പ്രധാനമായും പരാതിപ്പെടുന്നത്, അതായത് മാൽപ്പെ ഒരു വസ്തു പുഴയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വിളിച്ചു പറയുകയും അത് എടുത്തുയർത്താനുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്യും.
ഈ ജോസഫ്, ഷിരൂരിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് നിർണായക ദിനമാണ്.
ഇത് മാധ്യമ
അസ്ഥി കണ്ടെടുത്ത സ്ഥലം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തും. വിശദാംശങ്ങളാണ് ജോസഫ് നൽകിയത്.